ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി കാര്യം എന്നാ, വേറൊന്നുമല്ല. ഞാൻ ഇന്നലെ നമ്മുടെ ആലപ്പുഴ ചെന്നപ്പോൾ ഒത്തിരി ആൾക്കാർ പറഞ്ഞു, ജയയുടെ മുടി അങ്ങനെ ഈ പരുവത്തിലായി ഇത്രയും പറഞ്ഞല്ലേ അമ്മേ? ഒത്തിരി ആൾക്കാർ പറഞ്ഞില്ലേ? പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ ഓരോ ടിപ്സിന്റെ കാര്യമെല്ലാം ഇങ്ങനെ പറഞ്ഞേ. അപ്പൊ ഞാൻ ടോണർ ഇപ്പോൾ കുറച്ചായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ കുറെ ടോണറിന്റെ പേരുകളൊക്കെ പറഞ്ഞു, മുട്ടയുടെ വെള്ള തേക്കുന്ന കാര്യം പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. അവരിതെല്ലാം തേക്കുന്നുണ്ട്. പക്ഷെ മുടിയെല്ലാം പൊഴിച്ചിലെല്ലാം മാറി മുടിക്കുള്ളൊക്കെ വന്നു തുടങ്ങി. മുടിക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മുട്ടയുടെ വെള്ള തേച്ചിട്ട് തേച്ചിട്ട് വെക്കുന്നില്ല എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ ഈ ചെയ്യുന്ന ടോണറുകളൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഇന്നതൊക്കെയാ ചെയ്യുന്നതെന്ന്. അപ്പൊ ഒരു ടോണർ അവർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അവരുടെ മുടിക്കും പതുക്കെ നീളം വെച്ച് തുടങ്ങി. അതായിരിക്കും എൻ്റെ മുടിക്ക് നീളം വെച്ച് തുടങ്ങിയെന്ന് എനിക്കിപ്പം മനസ്സിലായി. ആ ടോണറാണ് എനിക്ക് പെട്ടെന്ന് പിടികിട്ടാത്തതെന്നു വെച്ചാൽ ഞാൻ പല ടോണർ ഉപയോഗിക്കുന്നുണ്ട്, പല കാര്യങ്ങളും മുടിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മുടി വളർന്ന മുടി കൊഴിച്ചിലെല്ലാം മാറി എന്നെപ്പോലെ ഒരു ഒന്നൊന്നര വർഷം കഴിയുമ്പോൾ മാത്രം ടോണർ പലത് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ആഴ്ചയിൽ മൂന്നും നാലും പ്രാവശ്യം ഈ ഒരു ടോണർ യൂസ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ ആ ടോണർ തേക്കുന്ന ദിവസമായിരുന്നു. അപ്പൊ ആ ടോണർ തേച്ചതിന് ശേഷമാണ് മുടിക്ക് നീളം വെച്ച് തുടങ്ങിയത് ഇപ്പൊ എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായി. അപ്പൊ അതെന്നാന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങളും ചെയ്യണം. കണ്ടു നോക്കിയാൽ മാത്രം പോരാ, എനിക്ക് കണ്ടു നോക്കിയിട്ട് എനിക്ക് മാത്രം പ്രയോജനം കിട്ടിയാൽ പോരല്ലോ, നിങ്ങൾക്കും പ്രയോജനം കിട്ടണോ എങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ മുടി ലെന്ത് നന്നായിട്ട് വളരുമെന്നുള്ളത് ഞാനാണ് ഗ്യാരണ്ടി പറയുന്നത്, മറ്റാരുമല്ല കേട്ടോ. പിന്നെ നമ്മുടെ പാചക വിശേഷം എല്ലാം ഉണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോയിലോട്ടൊക്കെ നമുക്കങ്ങ് പോയാലോ? ബാ. നമുക്കിന്ന് ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇവളുടെ ചപ്പാത്തി എന്നല്ലേ ഈ കാണിക്കുന്നത്. ചപ്പാത്തി പക്ഷെ തിന്നുപോയി, കാണിക്കാൻ വിട്ടുപോയി. ഈ ചപ്പാത്തി മുട്ടക്കറി ഇതുകൊണ്ട് പിള്ളേരെ എന്ത് വലിയ കുറിച്ചിയാ നിൽക്കുക. അപ്പം ഞാൻ ഈ കുറിച്ചി ഇന്ന് അപ്പം അതൊക്കെ തിന്നുപോയ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ഭൂതകാലല്ലേ തിന്നുപോയ കാലം ആണോ? ഭൂതമല്ലേ അതോ ഭാവി വരുന്നതല്ലേ, വരാനിരിക്കുന്ന കാലം? ഓ, പണ്ടൊക്കെ എന്ത് പഠിപ്പിച്ചിട്ടുണ്ട് ടീച്ചർമാരല്ലേ, ഭൂതവും ഭാവിയും വർത്തമാനകാലവും. അന്ന് കാണാപ്പാടം പഠിച്ചു നോക്കും, എന്നിട്ട് അന്നൊന്നും ബുദ്ധിയില്ലല്ലേ, എന്താ ഭാവിയും ഭൂതവും എന്നൊക്കെ പറഞ്ഞ. ഷോ, അത് എന്താണേലും ഞാൻ തിന്നുപോയി ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ. ഞങ്ങളെല്ലാവരും കഴിച്ചു. മോൻ ഓ പിന്നെ ഇവിടെ കോളേജിലും പോയി. ഇപ്പം നമ്മൾ ഇന്നലെ ഞങ്ങൾ വന്ന വഴിക്ക് എന്തായിരുന്നു കുറിച്ചി മേടിച്ചോണ്ട് വന്നാണേ. അപ്പോൾ ഈ കുറിച്ചിയെ നമ്മൾ ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവനെയാണ് ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് എടുക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ഈ ചേച്ചിക്ക് വട്ടായോ ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട് കുറിച്ചിയെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. സോറി, കുറിച്ചി ഉള്ളിപ്പം കാണിക്കാൻ എന്ത് രസമാണ് നോക്കിയാൽ നമ്മുടെ കുറിച്ചി കുട്ടികളെ കാണാൻ. ഹാ, ചില പെമ്പിള്ളേർ പെമ്പ് ചില കുഞ്ഞു പിള്ളേരെ കാണുമ്പോൾ നല്ല രസമല്ലേ എന്ന് പറഞ്ഞ പോലത്തെ കുറിച്ചിയാട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഞാനില്ലേ ഇതിനകത്ത് വെച്ച് വെട്ടിയാലും ഇതിനകത്ത് വെള്ളം ഒഴിച്ചാലും നമ്മൾ നന്നായിട്ട് പിന്നെ കഴുകും കേട്ടോ സിങ്കൊക്കെ. ദാ നോക്കിക്കേ എന്ത് ഭംഗിയാ. അപ്പോൾ ഇവനെ കുറച്ചെടുത്ത് പീരയും വെച്ചിട്ട് കുറച്ചെടുത്ത് വറക്കുകയും ചെയ്യാം ഞങ്ങൾക്കും, എനിക്കും കൊ അമ്മയ്ക്കും ചേട്ടനും. കൊച്ചിന് വരുമ്പോഴത്തേ വറുത്ത് കൊടുത്താൽ മതിയല്ലോ. ബാക്കി കുറച്ച് പെരട്ടി അങ്ങ് വെച്ചേക്കുകയാണേ. ബാക്കി കുറച്ചെടുത്ത് പീരയും വെക്കാം. എന്തൊക്കെ ചെയ്യണല്ലേ. കുറേ ഉപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ ആയി വെട്ടി വാങ്ങിക്കാതിരുന്നിട്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല, വെട്ട വെട്ടാൻ നിന്ന ഒത്തിരി വൈകുമായിരുന്നേ. അതുകൊണ്ട് വെട്ടിയില്ല. ഞാൻ വെട്ടിയിട്ടൊക്കെ നമുക്ക് കാണാം. ഇത് വെട്ടിയിട്ട് കുളിച്ചിട്ടേ കാണത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കുറിച്ചിയൊക്കെ ഉണ്ടല്ലോ, ഇതാ അടുപ്പത്ത് കയറി. ആഹാ, അയ്യോ പറ്റിപ്പോയി. ഇടയ്ക്കൊന്ന് നോക്കിയായിരുന്നു ഉപ്പൊക്കെ. അപ്പം ഇച്ചിരൂടെ വേണം തോന്നി, ഇപ്പൊ പറ്റിപ്പോയി. നോക്കട്ടെ ഉപ്പൊക്കെ ഉണ്ടോന്നേ. ഇത് നമുക്കെല്ലാം ഉണ്ട് കേട്ടോ. ഉപ്പും പുളിയും എരിവും എല്ലാം. ഇച്ചിരി വെള്ളമോടെ ചേർക്കേണ്ടി വന്നേനെ. എന്താ അടുത്തേനും ഇച്ചിരി കൂടെ ഉപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒന്നിനും വന്നി വേണ്ടി വന്നില്ല കേട്ടോ. അപ്പം അയ്യോ വന്നു. അപ്പം നമ്മുടെ കുറിച്ചെല്ലാം മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ടേ. നമുക്ക് അവനെ അങ്ങോട്ട് മറിച്ചിട്ടേക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ എനിക്കിന്ന് തലയിൽ നമ്മുടെ ഇത് തേക്കണം, ടോണർ. എൻ്റെ ദൈവമേ, ഞാൻ പറയാം നമ്മുടെ മുടിയുടെ രഹസ്യങ്ങളൊക്കെ കേട്ടോ. ആൾക്കാർ പറഞ്ഞത്. ഇന്നലത്തെ ദിവസം നല്ല ബോളിംഗ് ആയിരുന്നു കേട്ടോ എൻ്റെ തലമുടിക്ക്. ആൾക്കാർ ഇഷ്ടം മാതിരി പറഞ്ഞു. നോക്കട്ടെ നമ്മള് അങ്ങനെ കണ്ട ദാ കുറച്ച് അങ്ങനെ ഇതും കൂടെ മൂത്തു, ഇത് റെഡിയായി. അപ്പം ഞാൻ വിചാരിച്ചേ നമുക്കൊരു രസം വെച്ചാലോ. എന്നാ ഒരു പുളിശ്ശേരിയുടെ അറ്റ മാത്രം ഇരിപ്പുണ്ട്. ഓ ഇതുകൊണ്ടൊന്നും പറ്റത്തില്ല. ഇത് കണ്ടോ അറ്റ ചേട്ടനെ പറ്റിക്കാം. നമുക്ക് രസം വെക്കാം. രസം അമ്മയ്ക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, മോനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ചേട്ടൻ കുടിക്കും രസം. അപ്പം ഇതെല്ലാം ചേർത്ത് വെച്ചേക്കുവാണേ. പുളിശ്ശേരിയും ഇച്ചിരിയോളം അത് കൂട്ടണ്ട, പുളിശ്ശേരിയായിട്ടൊന്നും കൂട്ടുന്നില്ലേ. രസവും മീൻ പീരയും മീൻ വറുത്തും അല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു മെഴുക്കോരട്ടിയുടെ കുറവ് പോലെ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ചെറുപയറിനെടുത്തൊരു മെഴുക്കോരട്ടി അങ്ങാക്കിയാലോ. വ വറ്റില മുളകും വെളുത്തുള്ളിയും എല്ലാം ഇടിച്ച് ചതച്ചുള്ളിയും ചുമന്നുള്ളിയും എല്ലാം കൂടെ ചതച്ചിട്ടൊരു മെഴുക്കോരട്ടി.
അപ്പം നമ്മുടെ രസത്തിന് വേണ്ടി ഭയങ്കര തീയാണല്ലോ. നമുക്ക് വറ്റില മുളകും ഇതും എന്താ കടുകും കറിവേപ്പിലയും എന്തൊക്കെയോ തട്ടി ഉരുട്ടിയൊക്കെ ഇട്ട് കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് അങ്ങോട്ട് തിളപ്പിക്കാം ഇവനെ കേട്ടോ. അവനവിടെ കിടന്ന് തിളയ്ക്കുന്ന സമയത്ത് ചെറുപയറിനെ അങ്ങോട്ട് കഴുകി കുക്കറിനകത്തോട്ട് അങ്ങോട്ടിടാം. കുറിച്ചി അങ്ങോട്ട് വറുത്ത് റെഡിയാക്കി ദാ വെച്ചു. പിന്നെ നമ്മുടെ ചെറുപയർ ഇവൻ അവിടെ തിളയ്ക്കുന്ന സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെറുപയറിനെ എന്തുകൊണ്ട് നമുക്ക് കഴുകി കുക്കറിനകത്തിട്ടൂടാ. നമുക്ക് കുക്കറിനകത്തിടാൻ വേണ്ടിയിട്ട് നമുക്ക് കഴുകിയെടുക്കട്ടെ. അപ്പോഴേ നമ്മുടെ ഉച്ചവരെയുള്ള പണിയെല്ലാം കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. എന്താണെന്നറിയാം, ഇപ്പം നമ്മുടെ ചെറുപയറുണ്ടല്ലോ, ചെറുപയറിനെ ഞാൻ അങ്ങോട്ട് വേവിച്ച് വെച്ചേക്കുന്നേ ഉള്ളൂ. കാരണം ഇനി നമ്മുടെ സംരക്ഷണം കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ. സംരക്ഷണത്തിന് എന്തെങ്കിലും അപാകതകൾ പറ്റിയിട്ടുണ്ടോ എന്നാ പിന്നെ നമ്മൾ ഒരു ദിവസം അങ്ങനെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയില്ല. അപ്പം ഞാൻ എൻ്റെ കുളി കഴിഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റ് വന്ന പുറപ്പാടാണ്. പുറപ്പാടെന്ന് മീൻസ് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളെ എന്നെ കാണിക്കാതെ ഞാൻ കുറെ പാചകങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞെന്ന് പറയും. ഇനി മെഴുക്കുവരട്ടിയുടെയും കൂടെ ഉള്ളൂ. അതിന് നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട്, എന്താ ട്രു വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടത്തില്ല കുളിക്കാതൊക്കെ എന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ ദേ മുടിയൊക്കെ ഇന്നലെ വെച്ച് ചീകി വെച്ചേക്കുന്ന അതേ രീതിയിൽ തന്നെ. അപ്പൊ നമുക്ക് നമ്മുടെ ടോണറിന് വേണ്ടിയിട്ടുള്ള സാധനം പോയി എടുത്തോണ്ട് വരാം. ബാ എല്ലാരും ബാ. നമ്മുടെ മുടി വളരാൻ വണ്ണം വെക്കാനും ഒക്കെ ഉള്ള ടോണർ തോട്ടിയെടുത്ത് ഞാൻ കുറച്ച് കുറച്ചെടുക്കത്തുള്ളൂ കേട്ടോ. നിങ്ങളും കുറച്ചെടുത്താൽ മതി കേട്ടോ. എടുക്കട്ടെ. ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ ഈ ടോണർ അടിപൊളിയാട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാ മുരിങ്ങ നില പറിക്കുന്നത്. ഇത് എത്ര നാളത്തേക്ക് എൻ്റെ മുരിങ്ങ കാണുമെന്നുള്ള പുറപ്പാട് എനിക്കറിയില്ല. കാരണം മണ്ടേന്ന് താഴെയൊക്കെ കുറച്ച് ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഒരു വാ പുഴുക്കേട് പോലെ സം വന്നിട്ടുണ്ട്. ഞാൻ ദൈവമേ, അത് പോയാ എൻ്റെ കാര്യം ജീവിതം കട്ടപ്പ. അതിന് മുമ്പായിട്ട്, അത് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരെണ്ണത്തിന് വളർത്തണം അല്ലേ. ഞാനപ്പോൾ ആലോചിക്കുകയാണ്, ഒരെണ്ണം നമുക്ക് വളർത്തി എടുക്കാം അല്ലേ. ശരിക്കും പറഞ്ഞാൽ എന്നാ നോ പുഴുവൊക്കെ നോക്കണം കേട്ടോ. നമ്മളില്ലേ ഓരോന്ന് ചെയ്യുന്ന പോലാണ് നമ്മുടെ ഓരോ സംരക്ഷണങ്ങളല്ലേ. ശരിക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ രണ്ടാമത്തെ ചേച്ചിമാരൊക്കെ എന്നോട് പറഞ്ഞു, എടി രണ്ടാമത്തെ ചേച്ചി പറയാണേ, എടി നീ ഏത് നേരം എന്തിനാടീ മുടി കാണിക്കുന്നത്, അവൾക്ക് പേടിയാണെ കൊഴിഞ്ഞു പോവെന്നൊക്കെ. ഞാൻ പറഞ്ഞു, എടി അതൊന്നും പേടിക്കണ്ട, പോകേണ്ടതാണ് പോടി, ഒന്നുമല്ല, കണ്ണ് ചിലവർക്ക് കിട്ടും, അത് കിട്ടിയാ പിന്നെ മൊത്തം പൊഴിഞ്ഞു പോടിന്ന് പറഞ്ഞു. സത്യമാണോ അതൊക്കെ? നിങ്ങളൊന്ന് പറയണേ. അപ്പൊ ഇരുന്ന് കഴുകിയൊക്കെ എടുത്തോണ്ട് വരട്ടെ. ആലപ്പുഴ ചെന്നപ്പം രണ്ട് കാര്യം എന്നോട് ആൾക്കാർ പറ, കഴുകി കേട്ടോ, കഴുകിയെല്ലാം എടുത്തു. ഞാൻ എങ്ങനെയാണ് ഒന്നിങ്ങനെ പിശുക്കും ഇതിനകത്ത് തന്നെ ഇട്ട്, എന്നിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കും കേട്ടോ.
ഇതിനകത്തോട്ട് നിങ്ങൾ ഉടനെ ചെയ്യണം. മുട്ടയുടെ വെള്ളം തേക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് മിക്സിയിൽ അരച്ച് ഇത് പിഴിഞ്ഞെടുത്തിട്ട് അരിച്ചെടുത്തിട്ട് മുട്ടയുടെ വെള്ളം തേച്ചിട്ട് നിങ്ങൾക്ക് പിടിപ്പിച്ച് പായ്ക്കായിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ടോണർ, കാരണം എന്നാന്ന് വെച്ചാൽ മുട്ടയുടെ വെള്ളം ഉപയോഗിച്ച് ഇതിനകത്തോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റത്തില്ല. ഈ ടോണർ നമുക്ക് ഇത് മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ഇതും മാത്രം ഉലുവായുടെ ഇതുണ്ടെങ്കിൽ നല്ല. പക്ഷെ ഉലുവ ഞാൻ എപ്പോഴും ഒന്നും ഉപയോഗിക്കാറില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങളും ചെയ്ത് നോക്ക്. ഉലുവ എനിക്കെന്നും ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ഉവാവ് പിടിക്കും കേട്ടോ, സൈനസ് പിടിക്കും. അതുകൊണ്ടാണ് അതുകൊണ്ട് നമ്മൾ ഇത് മാത്രമാണ്, ഒന്നും പേടിക്കണ്ട. ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കും. ഇതിൻ്റെ ചാറെടുത്ത് ജ്യൂസാക്കി എടുത്തിട്ട് അരിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എത്ര ദിവസം വേണേലും ഞാൻ യൂസ് ചെയ്യും കേട്ടോ കുളിക്കുമ്പോഴൊക്കെ. അപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ഒന്ന് മുടി വെട്ടിയത്, ഒന്ന് മുഖത്ത് മുഖം വെളുത്തത്. അതാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇവനെ ഒന്ന് ശരിക്കും അങ്ങോട്ട് അരച്ചെടുത്തിട്ട് ചാറെടുത്തിട്ട് വരാം. അപ്പോഴേ നമ്മളിതാ ജ്യൂസൊക്കെ ആക്കിക്കൊണ്ട് വന്നു കേട്ടോ. ഇതാ ഇത്രയും ഞാൻ അത്രയല്ലേ എടുത്തുള്ളൂ. അപ്പം ഞാൻ ഇത്രയും അരിച്ചു പിഴിഞ്ഞ് എല്ലാം എടുത്തോണ്ട് വന്ന ജ്യൂസാണ് മുരിങ്ങയുടെ കണ്ടോ. ഇത് വെച്ച് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഫസ്റ്റില് നമ്മൾ എന്നാ ചെയ്യേണ്ടത്, നമ്മുടെ മുടി എന്നാ ചെയ്യണം? ഏ എണ്ണയിട്ട്, ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ എണ്ണയിട്ട് നമ്മൾ തലയിലെ സ്കാൽപ്പയിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് പിടിപ്പിക്കണം കേട്ടോ. അപ്പൊ ഇന്നലെ ഞങ്ങള് ആലപ്പുഴ പോയെന്ന് പറഞ്ഞില്ലേ, ആലപ്പുഴ പോയി. അപ്പൊ അവിടേക്കുള്ള ആൾക്കാരെല്ലാം എൻ്റെ മുടിയെ നല്ലതായിട്ട് പ്രയോഗിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതുപോലെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മുടി പണ്ടത്തെ മുടിയല്ല, എൻ്റെ ദൈവമേ മുടി നന്നായിട്ട് വളർന്നു എന്നൊക്കെ പറഞ്ഞു. എന്തിനാ എപ്പോഴും മുടിയെ പറ്റി ഇങ്ങനെ കാണിച്ച് കാണിച്ച്. ഞാൻ പറഞ്ഞ അതിനകത്തൊന്നും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് വരുന്ന പോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്കും വരണേന്നുള്ള ധാരണയാണ് എനിക്ക്, മുടി വളർത്തണേന്നുള്ള ധാരണയാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ അതെപ്പോഴും ഒന്നും നടക്കത്തില്ല. ഈ എണ്ണയുണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ചെറിയ പാത്രത്തിലോട്ട് നമ്മൾ എടുക്കുക. എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിൽ വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ആ വെള്ളത്തിന്റെ മണ്ടയിലോട്ടെടുത്ത ഈ പാത്രം എണ്ണ അങ്ങോട്ടെടുത്ത് വെക്കുക, പാത്രത്തിൽ എടുത്ത എണ്ണ. എന്നിട്ട് നിങ്ങൾ ഒന്ന് ചെറിയ ചൂടോടുകൂടി ഇപ്പൊ ഈ തേക്കുന്ന സമയത്ത് സ്കാൽപ്പേൽ ഉപയോഗിച്ച മുടിക്ക് സൂപ്പറാ. തലമുടി തലമുടിയേക്കാ സൂപ്പർ രക്തം ഓടണം നമ്മുടെ തലയോട്ടിയെ കൂടെ. അപ്പൊ ഈ ചൂട് എണ്ണ തേച്ചിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്യുക കേട്ടോ. മസാജ് ചെയ്ത് ചെയ്ത് ഒരു പത്ത് മിനിറ്റോളം ഞാനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച് മസാജൊക്കെ ചെയ്യുന്ന, ഇങ്ങനെ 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 ചെയ്യണം കേട്ടോ. ഇങ്ങനെ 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 മസാജ് ചെയ്തോണ്ടിരിക്കണം. എന്നാ ബെസ്റ്റാ കേട്ടോ.
നല്ല സൂപ്പറായിട്ടോ അങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് നിങ്ങൾ കുറച്ചൊന്ന് മസാജ് ചെയ്തിട്ട് വരാവേ. മസാജൊക്കെ ചെയ്ത് പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റൊക്കെ ഇരിക്കുന്ന നല്ല കേട്ടോ. അത്രയും നേരം നമ്മൾ ഇരുന്നു. ഇനി നമ്മൾ അപ്പോഴത്തേക്ക് ഞാൻ ആ ഇരുന്നപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഓയിലില്ലേ, ഇതാ അത് കുറച്ചെടുത്ത് മുഖത്തുമൊക്കെ തേച്ചു, നന്നായിട്ട് തേച്ചൊക്കെ പിടിപ്പിച്ചു, കയ്യേലും തേച്ചു, എല്ലാം ചെയ്തു. അത് അടിപൊളിയാണ്. അപ്പം മുഖം വെളുത്ത എങ്ങനെ കുറച്ച് വെളുപ്പൊക്കെ വന്നു, അങ്ങനെ അങ്ങനെ ഭയങ്കര ഗ്ലാമർ വന്ന് ഭയങ്കര തൊണ്ടിപ്പഴം പോലെ ഉള്ള ഇതല്ല. അതായത് നമുക്കൊരു തിരുവാരപ്പാട്ടുണ്ടല്ലോ, തൊണ്ടിപ്പഴം, ഞാൻ ഓർക്കുമ്പോ പാടാം കേട്ടോ. ഞങ്ങളൊരു തിരുവാര പഠിക്കുമ്പോഴത്തെ മുച്ചുണ്ട് കണ്ടിട്ട് തൊണ്ടിപ്പഴമാണെന്നൊക്കെ തോന്നിയെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ചുണ്ട് കണ്ട എന്നാ പഴമാണെന്നാ തോന്നുന്നത്? കാരപ്പഴം. കാരയ്ക്ക് നല്ല കളറല്ലേ? എന്ത് എന്താ അതൊക്കെ തർജിമൊക്കെ പിന്നെ എനിക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ എന്താണേലും ഒത്തിരി മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് ഭയങ്കര മാറ്റം അല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എപ്പോഴും നിങ്ങളോട് ഞാനത് പറയുന്നത് എന്തിനാ? നിങ്ങൾ എന്നെ ചീത്ത പറയും കേട്ടല്ലോ, നിങ്ങൾ ഒത്തിരി വിചാരിക്കരുത്. ഇനി നമ്മൾ നമ്മുടെ മുടിയെ അങ്ങോട്ട് അഴിച്ചിടുക. അഴിച്ചിട്ടിട്ട് നമ്മളങ്ങോട്ട് ചീകി കൊടുക്കുക. എങ്ങനെ ചീകണം? കൺ സോറി പല്ലകലമുള്ള ചീപ്പ് വെച്ച് ചീകണം. ചേച്ചി എന്നെ ഇന്നലെ കുറെ കളിയാക്കി, നീ ചില വീഡിയോയ്ക്കകത്തൊക്കെ പറയുന്നുണ്ട് കണ്ണകലമുള്ളത്. സത്യ പൊട്ടയല്ലേ അത് പറയുന്നത്? കണ്ണകലമുള്ള ചീപ്പെന്നല്ല പറയണ്ടേ, പല്ലകലമുള്ള ചീപ്പ്. ശരിയാ. അവളിടയ്ക്ക് മാഷൊക്കെ ആകും കേട്ടോ, എന്നെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ തിരിച്ച് ഞാനായിരിക്കും ചേച്ചി, അവളെ ഞാൻ പഠിപ്പിക്കും. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ ചീകിട്ട് നിങ്ങൾ എന്നാ ചെയ്യണ്ടേ, ഓരോ ഇതിലും ദേ ഇങ്ങനെ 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 എടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിൽ എല്ലാവരും മേടിച്ചിട്ടുണ്ടോ? ഇല്ലായിരിക്കും, മേടിച്ചു കാണത്തില്ല. മേടിക്കണം ബോട്ടില്, മേടിച്ചില്ലെങ്കിലുണ്ടല്ലോ നിങ്ങളിത് മേടിക്കണം. ദേ ഇങ്ങനെ വെക്കുമ്പോ ഇതൊക്കെ വരുന്നുണ്ടോ വെള്ളം? ദേ ഇങ്ങനെ തേച്ച് ആമക്കി തേച്ച് ഇങ്ങനെ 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 ഇങ്ങനെ. ഇപ്പൊ എനിക്ക് പഠിച്ചു പോയി, കാരണം നമ്മളെപ്പോഴും ഇതല്ലേ യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പഠിച്ചു പോയി. എന്താ എന്ന് പറഞ്ഞ ഫ്രണ്ട് നിങ്ങളെ കാണിക്കാൻ മാത്രം തേക്കുന്നത്, പുറകിലുമൊക്കെ തേക്കണം കേട്ടോ. കുറച്ചുകൂടെ തേച്ചിട്ട് വരാം. ഇത് മുഴുവൻ തേച്ച് പിടിപ്പിച്ച് തീർക്കണം എന്നല്ല പറയുന്ന കേട്ടോ. ഇതെനിക്കൊരു മൂന്ന് ദിവസത്തേക്കുണ്ട്, അങ്ങനെ ഞാൻ തേക്കുന്നു. അല്ലാണ്ട് നിങ്ങൾ ഓർക്കും ഇവളെന്നതാ എന്നും ഈ ടോണർ തേക്കുന്നെന്ന്. ഇത് മുഴുവൻ തേക്കരുത്. തേക്കാതെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തേക്കണം. അത് ഞാനപ്പം ഓഫ് ചെയ്ത് തേക്കാന്ന് വെച്ചപ്പം കുറച്ച് തേച്ചു. നിങ്ങൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ വരും, കാരണം നിങ്ങളോട് പറയുന്ന എങ്ങനെയാന്നൊക്കെ ഞാൻ ഞാൻ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ചിട്ട് എന്താ ഒരു തരി പോലും താഴെ പോകത്തില്ല ഇങ്ങനത്തെ ഒരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. നിങ്ങൾ മേടിക്കണേ.
എന്താ എന്നെ കാണാലോ. ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ പ്രേതം പോലെ നിൽക്കണം എന്നല്ല, ഇങ്ങനെ തേച്ചിട്ട് നന്നായിട്ട് തന്നെ തേക്കുക. കുറേ കൂടെ എനിക്ക് തേക്കണം, ശരിയായിട്ടില്ല. എന്നിട്ട് വീണ്ടും പത്ത് മിനിറ്റ് സ്കാൽപ്പ് ചെയ്യാം. നല്ല സമയമൊക്കെ കണ്ടെത്തി വേണം ഇതൊക്കെ ചെയ്യാൻ. അല്ലാണ്ട് ഓടിപ്പോയി ഡാഷിൻ ഡാഷ് തോന്നുമ്പം ഓടിപ്പോയി ഡാഷിന് പോകരുത് കേട്ടോ. നമ്മളൊരു പഴഞ്ചൊല്ല് പറയുന്നത് അതിനകത്ത് പറയുന്നില്ല. ഇതിനൊക്കെ സമയം കണ്ടെത്തി. ഇപ്പൊ തന്നെ ഞാൻ കണ്ടോ, എൻ്റെ അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഉച്ച വരെയുള്ള പണികൾ കഴിഞ്ഞു. കഴിഞ്ഞിട്ടാണ് നമ്മുടെ മുടി സംരക്ഷണത്തിന് പോകുന്നത്. അല്ലാണ്ട് മറ്റത് അന്വേഷിക്കുന്ന പോലല്ല, ഡാഷ് ചെയ്യാൻ നേരം കക്കൂസ് അന്വേഷിക്കുന്ന പോലല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നല്ല സമയം കണ്ടെത്തണം കേട്ടല്ലോ, അല്ലാതെ നിങ്ങളുടെ മുടി വളരില്ല കേട്ടോ. ഇങ്ങനൊക്കെ മസാജ് ചെയ്താ ഉറങ്ങിക്കിടക്കുവാ നമ്മുടെ തലച്ചോറൊക്കെ. എൻ്റെ ഉണർന്നിട്ട് കുറേ നാളായി കേട്ടോ. നിങ്ങളുടെയൊക്കെ ചിലപ്പോ മുടി വളരാത്തവർക്കൊക്കെ മുടി വളരണമെങ്കിൽ തലച്ചോറിനെയൊക്കെ എന്നാ ചെയ്യണം, ഉണർത്തിയെടുക്കണം കേട്ടോ. അപ്പൊ ഇന്നലെ ഞങ്ങൾ ചെന്നിടത്തൊക്കെ ഞങ്ങളോട് പലരും ചോദിച്ചു, എന്നോടും അവളോടും ചോദിച്ചു, ഈ തലമുടിയൊക്കെ പണ്ടത്തെ ഞങ്ങൾക്ക് അറിയാവുന്ന ഇതെങ്ങനെ വീഡിയോ കാണുന്നുണ്ട്, കറക്റ്റായ കാര്യമല്ലേ എന്ന് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു കറക്റ്റായ കാര്യമാണ് ഞങ്ങൾ ചെയ്യുന്നത് കാണിക്കത്തുള്ളൂ. കാരണം പല ആൾക്കാരും നമ്മുടെ വീഡിയോ കണ്ട് പാവങ്ങൾ കഷ്ടപ്പെട്ട് ഓരോന്നും ചെയ്യും അല്ലെ. അത് ഡൈയുടെ മാത്രമേ ഉള്ളൂ മിക്കവർക്കും, ചിലർക്കൊന്നും പിടിക്കുന്നില്ല, ചിലർക്കൊരു കുഴപ്പമില്ല, അതുപോലെ തന്നെ റെഡിയാവുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഓരോരുത്തരുടെ സ്കിന്നിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കാം. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ചുമന്ന് വരും, അത് കഴിഞ്ഞ് കറുപ്പാകും, കുറേ ദിവസം വേണം കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തോ, മുട്ടയുടെ വെള്ള അതൊക്കെ ഞാൻ പറഞ്ഞു തന്ന കാര്യം കേട്ടോ. ഇങ്ങനെ ഒരു കുറച്ചേരം ചെയ്യണേ. ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റോളം, ഞാൻ ഇരുപതല്ല, ഇനി ആ വൻപയറിനെ അല്ല ചെറുപയറിനെയൊക്കെ മെഴുക്കോട്ടൊക്കെ വെച്ചിട്ട് കുളിക്കാൻ പറ്റും. അപ്പൊ എത്ര നേരം ഇരിക്കുന്നുണ്ടോ നിങ്ങളൊന്ന് ഓർത്തേ. ഇനി ഇത് കെട്ടിപ്പുറത്ത് മുകളിലോട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ വൻപയറിനെ ചെറുപയറിനെയൊക്കെ ഇട്ട് മെഴുക്കോട്ടയൊക്കെ വെച്ചിട്ടേ വന്നേ. നോക്ക് സത്യമല്ലേ, ഇത് മെഴുക്കോട്ടയ്ക്കുള്ള തയ്യാറെടുപ്പാ. അപ്പൊ ഇങ്ങനെ മുടി കെട്ടി വെച്ച് കുറേ നേരം നിന്ന് അത്രയും നല്ല കാര്യം കേട്ടോ. അപ്പൊ നമ്മുടെ ഇടിച്ചു വെച്ച വെളുത്തുള്ളി വൻപയറിനുള്ള, അല്ല വൻപയർ വൻപയർ ഞാൻ ചെറുപയർ അങ്ങനെ വെക്കാറില്ല, തോരനെ വെക്കാറില്ല. അതാണ് ഈ വൻപയർ വൻപയർ എന്റെ വായിക്കാത്തോട്ട് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് ചെറുപയർ ഇട്ട് കൊടുക്കാവേ. അയ്യോ അത് ഇച്ചിരി വഴറ്റണമായിരുന്നു, എന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, ധൃതിയായിട്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പം നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ, എല്ലാം തേച്ച് മിനുക്കി എല്ലാം കുളിയെല്ലാം കഴിഞ്ഞു.
അപ്പം ജോലിയെല്ലാം കഴിഞ്ഞു. എനിക്കൊന്ന് പുറത്തോട്ടൊന്ന് പോകണം. വിളക്കിത്തിരിയൊക്കെ തീർന്നു. അപ്പം നമ്മുടെ അമ്മ വിളക്കിത്തിരിയില്ല പിന്നെ ഭയങ്കര വെപ്രാളാട്ടോ. നാളത്തെ കൊണ്ട് ഇന്നേ പറയും, ഇന്ന് വെടി നമ്മുടെ വിളക്കിത്തിരിയൊക്കെ തീർന്നടിന്ന് പറയും. അപ്പോൾ അത് നിൽക്കട്ടെ. അപ്പം ഈ ഒരു ടോണർ ഞാൻ അവിടെ ചെന്നപ്പോൾ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ മുടി വളരാൻ കാരണം മുട്ടയുടെ വെള്ളയുടെയൊക്കെ പറഞ്ഞു. ചേച്ചി മുട്ടയുടെ വെള്ളയൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ഉള്ളും വെക്കും, മുടി പൊഴിയത്തില്ല, മുടി വളരാനും തുടങ്ങും. പക്ഷെ നീളം വെക്കുന്നത് ചേച്ചിയുടെ ഈ ടോണർ ഉപയോഗിച്ചിട്ടാണ് അവരൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ പ്രയോജനം കിട്ടി തുടങ്ങിയെന്ന് പറഞ്ഞു. അതാണ് ഞാൻ പറയാൻ കാരണം. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. നമ്മൾ പലതും ചെയ്യുന്നുണ്ട്, ഏതിൽ നിന്ന് ആ നീളം മുടിക്ക് വെക്കാൻ തുടങ്ങിയെന്ന് നമുക്കറിയാൻ കറക്റ്റായിട്ട് എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. ഞാൻ എന്തൊക്കെ ടോണർ ഉപയോഗിക്കുന്നുണ്ടോ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു അവരിതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ മുടി നീളം വെക്കാൻ തുടങ്ങി. അപ്പോൾ എന്താണേലും നമ്മൾ ഇത് നല്ലതായിട്ട് മുടി വളർന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പല ടോണറും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോ നാളെ അമ്മ കാണിക്കാം കേട്ടോ. അമ്മ അവിടെ ഭാഗവതം എന്തോ വായിക്കുവാണ്. അപ്പം നാളെ അല്ല ആ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.